പീരുമേട്, ഏലപ്പാറ, വാഗമൺ എന്നിവിടങ്ങളിലെ വിവിധ വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം വിപുലമായി നടന്നു. ആദ്യമായി വിദ്യാലയത്തിലെത്തിയ കുരുന്നുകളെയും പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിച്ച വിദ്യാർത്ഥികളെയും വർണ്ണവൈവിധ്യങ്ങളുടെ അകമ്പടിയോടെയാണ് സ്കൂൾ അധികാരികൾ സ്വീകരിച്ചത്.
ഗവൺമെന്റ് ഹൈസ്കൂൾ ഏലപ്പാറയിലെ പ്രവേശനോത്സവം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. PTA president boson ഡിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജു ഗോപാലൻ, ഉമർ ഫറൂഖ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് താജുദ്ദീൻ, രതീഷ്, PTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. നവാഗതരായി എത്തിയ കുട്ടികൾക്ക് ബാഗ്, കുട, നോട്ട്ബുക്ക്, ബോക്സ് എന്നിവ വിതരണം ചെയ്തു. 10-ാം തരത്തിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോയും നൽകി. എല്ലാ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പായസം നൽകി പുതിയ അധ്യയന വർഷം മധുരമാക്കി. പീരുമേട് കരടിക്കുഴി സർക്കാർ സ്കൂളിലും വിപുലമായാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളെ വിവിധ വർണ്ണങ്ങളിലും പൂക്കളുടെയും പ്രതീകാത്മക ചിത്രങ്ങൾ അണിയിച്ചും മധുര പലഹാരങ്ങൾ നൽകിയുമാണ് വരവേറ്റത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർ, അനധ്യാപകർ, മാതാപിതാക്കൾ, PTA പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Elappara.